ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഒരു വെറൈറ്റി നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു നെയ്ച്ചോറ് ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്കും നല്ല ടേസ്റ്റിലാട്ടോ ഞാൻ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുത്തത്. ഒരു സ്പെഷ്യൽ കൂട്ട് ഞാനിതേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ എന്നാ ഈ ഒരു ടേസ്റ്റിയായ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരിയുടെ എടുത്തത്. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു സംഭവം കൂടി കൂട്ടിയെടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ. ആദ്യം തന്നെ ഞാനൊരു കടായി ഇതാ ഇതുപോലെ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചതാണ് കേട്ടോ. അതങ്ങോട്ട് ചൂടായതിന് ശേഷം ദാ ഒരു ചെറിയൊരു സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കളറ് മാറണ വരെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന്. ഇങ്ങോട്ട് ദാ തീ കുറച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് എണ്ണ ഒന്നും വേണ്ട കേട്ടോ ഞമ്മക്ക് ഇതിലേക്ക്. പിന്നെ വേണ്ടത് ഇതാ ഈ ഒരു അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു നെയ്ച്ചോറിലേക്ക് ചേർത്ത് കൊടുക്കണേ. സൺഫ്ലവറും പിന്നെ ഈ ഒരു നെയ്യും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് മാത്രം ചേർക്കരുത്. അങ്ങനെ ദാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. രണ്ടര ഗ്ലാസ് അരിക്ക് ഞാൻ ഒഴിച്ച് കൊടുത്ത വെള്ളം അതിൻ്റെ നേർ പകുതിയാണ് കേട്ടോ. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കണം ഞാൻ രണ്ട് തവി തേങ്ങാപ്പാലാണ് കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കണാട്ടിൽ ഇരട്ടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ഏലക്കായ് ഒന്നങ്ങോട്ട് കൊത്തിച്ചതുക്കിയതും പിന്നെ വേണ്ടത് ഈ ഒരു പട്ടുണ്ടല്ലോ, കറാമ്പട്ട, കറാമ്പൂവ്, ഇതൊക്കെ കുറച്ച് മതി കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളച്ചതിന് ശേഷമായിട്ട് ഞാനിതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം പോരായി ഉണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇതിലേക്ക് പാകമായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനങ്ങോട്ട് മൂടി വെക്കാം കേട്ടോ. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിതാ ഇളക്കി ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് ഞാനൊരു ആ ബീഫിൻ്റെ ഇല ഉണ്ടല്ലോ, പിന്നെ ഈ ഒരു ഏലക്കായ് കറാമ്പട്ട അതിൻ്റെ ഇല ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഞാനിതാ ജസ്റ്റ് ഒന്നിങ്ങോട്ട് പിന്നെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി കേട്ടോ, ഒരു ചെറിയൊരു പീസ് ഉള്ളി മതി, വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു പിന്നെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം. എണ്ണ എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ക്യാരറ്റ് മതി, അതും കൂടി കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് കളറ് മാറിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുത്താൽ അടിപൊളി, കാണാനും നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ ദാ നമ്മളെ ഈ ഒരു നെയ്ച്ചോറ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ തുറന്നിട്ട് ഇളക്കി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ചെറിയ തീ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു നെയ്ച്ചോറ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഏകദേശമൊക്കെ വെന്തിന്. ഇനി ഒന്നും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറ് റെഡിയാവുകയെ. വെള്ളം കുറവുണ്ടെങ്കിൽ ചെറുതായിട്ട് ചുടുവെള്ളം ഉണ്ടല്ലോ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു വെള്ളം പാകമായിട്ട് തന്നെ നമുക്ക് കിട്ടുക. അങ്ങനെ ഞാൻ ഒന്നും കൂടി മൂടി വെച്ചതിന് ശേഷം ദാ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഒരു വെറൈറ്റി പയറ് തോരൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോസും കൂടി ഇതാ ഞാനിത് ചേർക്കുന്നുണ്ട് കേട്ടോ. പയറ് ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം ദാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുകും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ചെറിയ തീ വെച്ചിട്ട് വേണം ഈ ഒരു പയറുപ്പേരി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. മക്കളൊക്കെ സ്കൂളിട്ട് പോ സ്കൂൾക്ക് പോകുമ്പോഴൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു പയറുത്തോരൻ, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുക. അങ്ങനെ ദാ ഇതിലേക്ക് ദാ ഞാൻ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേനെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പയറുത്തോരൻ റെഡിയാണ്. അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ടാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഞാനിതാ ഒന്ന് ഇളക്കി കൊടുത്തിന് കേട്ടോ. അപ്പം നമ്മൾ പയറുത്തോരൻ റെഡിയായിന്. ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല സൂപ്പർ പയറുത്തോരൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു സമയത്ത് നമ്മൾ നെയ്ച്ചോറൊക്കെ റെഡി ആയിന്. ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു നെയ്ച്ചോറ് ഇതുപോലെ ഇതാ മാറ്റിയെടുത്തതിന് ശേഷം ഇനി ഡെക്കറേഷൻ ചെയ്ത് വെക്കാനുള്ള ആ ഒരു ഉള്ളി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില മല്ലിച്ചപ്പൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു തേങ്ങാപ്പാലും കൂടി നമ്മൾ ഈ ഒരു നെയ്ച്ചോറിൽ ചേർക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിനെ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട്. കാണാത്തവരെ കണ്ട് കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.